വല്ലാതെ ഭയപ്പെടുത്തുന്ന ചോര മണക്കുന്ന ഭൂമിയായി വീണ്ടും മാറുകയാണ് ധർമ്മസ്ഥല. രാജ്യത്തെ ഞെട്ടിച്ച് 5 അസ്ഥികൂടങ്ങളാണ് ഒടുവിലത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൊരു തലയോട്ടി ഒരു കുട്ടിയുടേതെന്നും കരുതുന്നു. ബംഗ്ലേഗുഡയിൽ SIT നടത്തിയ പരിശോധനയിൽ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്നു എന്ന് സംശയിക്കുന്ന വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തി. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ട മഹസർ തയ്യാറാക്കാനായി ബംഗ്ലേഗുഡയിലെത്തിയപ്പോഴാണ് SITയെ ഞെട്ടിച്ചുകൊണ്ട് കൂടുതൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ മഹസർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി SIT നടത്തിയ പരിശോധനയിൽ ഇവിടെ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. അവിടെ നിന്നും തന്നെ വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുമ്പോൾ ദുരൂഹതയിൽ ഏറുകയാണ് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട്. വീണ്ടും വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം KV Baiju നമുക്കൊപ്പമുണ്ട്. ബൈജു, ഇത് വ്യാജ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാം എഴുതിത്തള്ളുന്ന ഒരു ഘട്ടം വരെ എത്തിയെടുത്ത് നിന്നാണ് വീണ്ടും ദുരൂഹതകൾ അണപൊട്ടി ഒഴുകുന്ന വിധം, കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്ന വിധമൊക്കെ അവിടെ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ വരുന്നത്. ബംഗ്ലേഗുഡയിൽ നിന്ന് വീണ്ടും 5 മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗ്രാവിറ്റി എത്രമാത്രമാണ്? എന്താണ് SITയുടെ നീക്കം ഇനി?
തീർച്ചയായും രേണുക, ബംഗളഗുഡ എന്ന് പറയുന്ന സ്ഥലം പ്രത്യേകിച്ച് ഈ നേത്രാവതി പുഴയോട് ചേർന്ന് കിടക്കുന്നതും അതുപോലെ തന്നെ സംസ്ഥാന പാതയ്ക്കും ഇടയിലുള്ള വലിയ തോതിലുള്ള വനങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നാണ് ഇത്തരത്തിൽ 5 അസ്ഥികൂടങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി SITക്ക് ലഭിച്ചിരിക്കുന്നത്. അത് രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിലൊരു കുട്ടിയുടെ അസ്ഥികൂടം, ഇതിന്റെ തലയുടെ വലിപ്പം നോക്കിയാണ് അത്തരത്തിലൊരു കുട്ടിയുടേതാണെന്ന നിഗമനത്തിൽ കൂടി എത്തിയിട്ടുള്ളത്. എന്തായാലും സെപ്റ്റംബർ 6-ാം തീയതി ഇതേ സ്ഥലത്ത് SIT നടത്തിയ പരിശോധനയിൽ ഒന്നിലധികം മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. അതേ ഇടത്തു നിന്നാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. നമുക്കറിയാം, തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ SIT നടത്തിയ ആ അന്വേഷണം, അതിൽ 11A എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ബംഗളഗുഡ എന്ന് പറയുന്ന സ്ഥലം. അന്ന് അവിടെ നിന്നും ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടവും ഒപ്പം 60ഓളം അസ്ഥി കഷ്ണങ്ങളും കിട്ടിയ ഒരു സ്ഥലമാണ്. ഇതെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന് ഇടയിലാണ് ഇത്തരത്തിൽ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിൽ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിൽ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിൽ കൊലപാതകങ്ങളോ അതല്ലെങ്കിൽ ഇത്തരം മരണങ്ങളോ ഒന്നും നടന്നിട്ടില്ല, ഇതെല്ലാം വ്യാജ പ്രചരണമാണ് എന്ന് ഒക്കെ തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ മൃതദേഹം ലഭിച്ചതെന്നതും SITയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അവരുടെ ഈ കേസിനെ തന്നെ നിർണായകമായ നീക്കമായി ഇപ്പോൾ മാറുന്നുണ്ട്. അത് മാത്രമല്ല, രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രവാദത്തിൻ്റെതെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ചില പാത്രങ്ങളും ചില തുണികളും അത്തരം വസ്തുക്കളാണ്.
അത് മാത്രമല്ല രേണുക, ഇതിൽ ഏറ്റവും പ്രധാനം ഈ ബംഗളഗുഡ എന്ന് പറയുന്ന ഇപ്പോൾ മൃതദേഹാവശിഷ്ടം ലഭിച്ച സ്ഥലം അതൊരു യുദ്ധക്കളം പോലെയുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്നും SIT ഉദ്യോഗസ്ഥരിൽ നിന്നും വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം അസ്ഥികൂടങ്ങളും അതുപോലെ തന്നെ തലയോട്ടികളും ഒക്കെ ഈ പ്രദേശത്തുണ്ട്. ഇങ്ങനെ അത് പുറത്തും ഉണ്ട്, അതുപോലെ തന്നെ കുഴിച്ചിട്ട നിലയിലുമുണ്ട് എന്നാണ്. ആ വിശദമായ ഒരു പരിശോധന ബംഗളഗുഡെ കേന്ദ്രീകരിച്ച് നടത്താനാണ് ഇപ്പോൾ SIT തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ News18 report ചെയ്തിരുന്നു. അതായത് സെപ്റ്റംബർ 6, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടിലധികം അസ്ഥികൂടം ലഭിച്ച ആ ഘട്ടത്തിൽ തന്നെ ഈ ബംഗളഗുഡെ എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ SITയുടെ സുരക്ഷാ വലയത്തിലായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് അതിനകത്ത് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ ആയുധധാരികളായ പോലീസിനെ ഇവിടെ കാവലേർപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പരിശോധന നടത്തിയപ്പോൾ ഇത്രയും വസ്തുക്കൾ ലഭിച്ചു. ഇനിയും ഈ പ്രദേശം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്താൻ ഇപ്പോൾ SIT തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ പ്രദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു യുദ്ധ സാഹചര്യം, അതായത് യുദ്ധക്കളം പോലെ തോന്നുന്ന രീതിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ പലയിടത്തായും ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഈ ബംഗളഗുഡയെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും വാർത്തയിൽ വലിയ തോതിൽ ഇടം പിടിച്ച സ്ഥലമാണ്. കാരണം ഇതിനകത്ത് ഈ ബംഗളഗുഡ എന്ന് പറഞ്ഞ വലിയ വിസ്തൃതിയിലുള്ള നിറയെ വനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു ഘട്ടത്തിൽ News18 സംഘം നമ്മൾ ഉൾപ്പെടെ അതിനകത്ത് കയറാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അന്ന് ഈ പ്രദേശത്ത് 11, 11A mark ചെയ്തുകൊണ്ട് തന്നെ പോലീസിന്റെ സുരക്ഷാ വലയത്തിലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് കയറുന്നതിന് തടസ്സമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കയറാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനകത്ത് പല രഹസ്യങ്ങളും ഇതിനകത്ത് ഈ ബംഗളഗുഡ എന്ന് പറയുന്ന ഈ ഇതിനകത്ത് വനത്തിനകത്ത് ഉണ്ട് എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. ഒരുപാട് ദുരൂഹതകൾ ഇതിനകത്ത് ഉണ്ട് എന്ന് തന്നെയാണ് SITയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ അസ്ഥി കൂടങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നതിൽ നമുക്ക് വിവരങ്ങളുണ്ടെങ്കിലും മന്ത്രവാദത്തിന് ഉപയോഗിച്ച ഈ വസ്തുക്കൾ ലഭിച്ചു എന്നതിന് ഏതെങ്കിലും തരത്തിൽ SIT ഇതിൽ ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. കാരണം നിലവിൽ ഇപ്പോൾ അന്വേഷിക്കുന്നത് നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചിന്നയ്യ എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളി ഈ തലയോട്ടി കൊണ്ടുവന്നത് ഈ സ്ഥലത്തു നിന്നാണ്, ബംഗളഗുഡയിൽ നിന്നാണ്. അത് വിട്ടൽ ഗൗഡ എന്ന് പറയുന്ന കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മയുടെ സഹോദരനാണ് ഇത്തരത്തിൽ ഈ തലയോട്ടി അവിടെ നിന്ന് എടുക്കുന്നതും ഈ ചിന്നയ്യെ ഏൽപ്പിക്കുന്നതും. അത് ഇദ്ദേഹം SITയുടെ അന്വേഷണത്തിൽ അത് കണ്ടെത്തിയിരുന്നു. അങ്ങനെ വിട്ടല ഗൗഡയെയും കൊണ്ട് ഈ സ്ഥലത്ത് പോയി പരിശോധിച്ച് കൃത്യമായ ഈ ഏതൊക്കെ സ്ഥലങ്ങളിലുണ്ടോ മൃതദേഹങ്ങൾ അത് ചൂണ്ടിക്കാട്ടി അവിടെ പരിശോധിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന വസ്തുക്കളൊക്കെ ഇപ്പോൾ SITക്ക് ലഭിച്ചിരുന്നത്. ഇത് 6 ബക്കറ്റുകളിലാക്കിയും അതുപോലെ തന്നെ പൈപ്പുകളിലാക്കിയുമാണ് SIT കൊണ്ടുപോയിട്ടുള്ളത്. ഇതും ബാംഗ്ലൂരുവിലെ ഫോറൻസിക് പരിശോധനയിലേക്ക് ലാബിലേക്ക് അയക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ SIT വ്യക്തമാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ബൈജു, ഇപ്പോൾ നോക്കൂ, ഈ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ധർമ്മസ്ഥല എന്ന ഈ സ്ഥലം മാറുന്നു.
എന്തായാലും കൂടുതൽ പരിശോധന ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകും. രേണുക,
അവിടുത്തെ ദുരൂഹതകൾ രാജ്യത്തെമ്പാടും ചർച്ചയാകുന്നു. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് നയിച്ചത് ചിന്നയ്യ എന്ന് നമ്മൾ പിന്നീട് അറിഞ്ഞ ആ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകളാണ്. ആ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യ തന്നെ ഈ വിട്ടലാണ് തനിക്ക് ആ SITക്ക് മുന്നിൽ സമർപ്പിച്ച അസ്ഥികൂടങ്ങൾ നൽകിയത് എന്ന് പറഞ്ഞു. അതിനുശേഷം അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ വിട്ടൽ കാണിച്ചു കൊടുത്തിട്ടുള്ള സ്ഥലത്ത് നിന്ന് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ ലഭിക്കുന്നത്. നോക്കൂ, അപ്പോൾ ഇനിയുള്ള കേന്ദ്രം എന്ന് പറയുന്നത് ചിന്നയ്യ അല്ല, വിട്ടൽ ഗൗഡയാണ് എന്ന രീതിയിലേക്ക് വരുന്നുണ്ടോ? വിട്ടൽ സൂചിപ്പിച്ച സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയിരിക്കുന്നത്. ചിന്നയ്യയ്ക്ക് ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിൽ നിന്ന് അസ്ഥികൂടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നേരത്തെയും ബംഗ്ലാഗൗഡയിൽ നിന്നാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ വിട്ടൽ അവിടെ ചൂണ്ടിക്കാട്ടുന്നു, അവിടെ നിന്ന് കൂടുതൽ അസ്ഥികൂടങ്ങൾ കിട്ടുന്നു. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് ചിന്നയ്യയ്ക്കല്ല വിട്ടൽ ഗൗഡയ്ക്കാണ് എന്നുകൂടി വരികയാണോ ഈ കേസിൽ?
തീർച്ചയായും അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം രേണുക. ഇതിൽ തുടക്കത്തിൽ മാസ്ക് ധരിച്ച് മുഖം കാണാതെ ചിന്നയ്യ എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും ഒടുവിൽ പേര് വെളിപ്പെടുത്തിയ ഇയാളിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇയാളെ മുൻനിർത്തിയായിരുന്നു ഈ പോരാട്ടമെങ്കിൽ ഇതിലേറ്റവും ചുക്കാൻ പിടിച്ചത് വിട്ടൽ ഗൗഡ എന്ന് പറയുന്ന നേരത്തെ ഇത്തരത്തിൽ കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവനാണ്. ഇയാൾ ആണ് ഈ ഇത്തരത്തിൽ ഈ ബംഗളഗുഡയിൽ നിന്നും ഈ തലയോട്ടിയെടുത്ത് ഈ ചിന്നയ്യക്ക് നൽകുന്നതും അതിനുശേഷം SIT കൃത്യമായ ഈ ചിന്നയ്യെ ചോദ്യം ചെയ്തതിലൂടെ ഇതെല്ലാം കൃത്യമായി കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം വിട്ടൽ ഗൗഡിയെ വിശദമായി ചോദ്യം ചെയ്യുകയും ഇയാൾ ഈ ബംഗളഗുഡയിൽ നിരവധി മൃതദേഹങ്ങളുണ്ട്, താനത് കാട്ടിത്തരാമെന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് വിട്ടൽ ഗൗഡയെയും കൂട്ടി ഈ ഒരു ബംഗളഗുഡയിൽ നടത്തിയ തെരച്ചിൽ തന്നെയാണ് ഇത്രത്തോളം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. പ്രധാനമായും ഈ തലയോട്ടി കൊണ്ടുവന്ന സ്ഥലത്ത് നിന്നും ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ, അസ്ഥികൂടങ്ങൾ SIT കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് വിട്ടലെ ഗൗഡയും കൊണ്ട് ഈ ബംഗളഗുഡയിലേക്ക് പോകുന്നത്. അവിടെ മഹസർ ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പുതിയ ഇടം ചൂണ്ടിക്കാട്ടുന്നതും അവിടെ നിന്നും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നതും. ഒപ്പം പുറത്തു തന്നെ, അതായത് കുഴിച്ചിടാതെ രീതിയിലുള്ള തന്നെ ഒരുപാട് മൃതദേഹങ്ങൾ ഈ പ്രദേശത്ത് ബംഗളഗുഡയിൽ ഈ സ്ഥലം കേന്ദ്രീകരിച്ച് ഉണ്ട് എന്നതാണ് വാസ്തവം. അതാണ് ഇപ്പോൾ SIT കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രേണുക, നമ്മൾ ആ തദ്ദേശീയരുമായി ആ സമയത്തൊക്കെ സംസാരിച്ചിരുന്നു. ഈ ബംഗളഗുഡയെ കുറിച്ച് അറിയണമെന്ന്, കൂടുതൽ അറിയണം, അല്ലെങ്കിൽ അത് എന്താണ് ഒരു ഇവിടുത്തെ രഹസ്യം എന്ന് പറയുന്നത്. ആ തദ്ദേശീയരൊക്കെ വലിയ ഭയമായിരുന്നു. ഈ ബംഗളഗുഡ എന്ന് പറയുന്ന കാട്ട് വനത്തിനകത്തേക്ക് കയറിയവരാരും തിരിച്ചു വന്നില്ല എന്ന തരത്തിലായിരുന്നു അവരെ വിശ്വസിപ്പിച്ചിരുന്നത്. അത്രത്തോളം ഇതിനകത്ത് ഒരു പക്ഷേ ഈ ബംഗളഗുഡ കേന്ദ്രീകരിച്ചായിരിക്കും ഒരുപാട് ഈ സംഭവങ്ങൾ ധർമ്മസ്ഥലയിൽ നടന്നതെന്ന് വേണം പറയാൻ. ഏതായാലും ഇതിൽ വലിയ തോതിലുള്ള വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നു. നേരത്തെ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ 6 എന്ന പോയിന്റിലും ഒപ്പം ബംഗളഗുഡയിലെ 11A എന്ന് പറയുന്ന പോയിന്റിലും മാത്രമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. 17 പോയിന്റാണ് പരിശോധിച്ചത്. 70 പോയിന്റുകൾ ഉണ്ടെന്നായിരുന്നു ചിന്നയ്യ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറം ഈ വിട്ടല ഗൗഡ എന്ന് പറയുന്ന ഇദ്ദേഹമായിരുന്നു ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇദ്ദേഹമായിരുന്നു ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ആളെന്ന് ഇപ്പോൾ SITക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അങ്ങനെയാണ് വീണ്ടും ഒരു പരിശോധന എന്ന ഒരു ദൗത്യവുമായി SIT മുന്നോട്ട് പോകുന്നതും ഇത്രത്തോളം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. അതായത് ഈ ഒരു രണ്ടാഴ്ചക്കകം തന്നെ 6-7ലധികം മൃതദേഹാവശിഷ്ടങ്ങൾ ബംഗളഗുഡയിൽ നിന്ന് മാത്രം കണ്ടെത്തിയിരിക്കുന്നു. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുഴിച്ചിട്ട നിലയിലുമുണ്ട്, പുറത്ത് ഈ വനത്തിനകത്ത് പുറത്ത് ചിതറിക്കിടക്കുന്ന രീതിയിലുമുണ്ടായിരുന്നു. ഇതിൽ ഒരു തലയോട്ടി വളരെ ചെറുതായിരുന്നു, അതുകൊണ്ടാണ് അതൊരു കുട്ടിയുടേതാണെന്ന് കണ്ടെത്തിയത്. ഏതായാലും ഇത് കൊലപാതകമാണോ അതല്ല ഏതെങ്കിലും തരത്തിൽ ആത്മഹത്യയാണോ, അത്തരം കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും അത് SITയുടെ വിശദമായ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്.
ശരി, എന്തായാലും വലിയ ദുരൂഹതകൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉണ്ടാകുന്നു എന്നതാണ്.
രേണുക.
ഇതൊക്കെ വ്യാജ ആരോപണം എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്ന ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്, കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുന്നത്. SITയുടെ തന്നെ തെരച്ചിലിൽ ഏതാണ്ട് 5ഓളം അസ്ഥികൂട ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഞാൻ വരാം KV Baiju ഇപ്പോൾ.